അന്ന് രാത്രിയിലും ഖലീഫ ഉമർ തന്റെ പ്രജകളുടെ സുഖവിവരം അന്വേഷിക്കാനായി വേഷപ്രച്ഛന്നനായി തെരുവിലൂടെ നടത്തം ആരംഭിച്ചു. രാത്രിയിൽ പ്രയാസം അനുഭവിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി നടപ്പിലാക്കുന്നതിനുമായിട്ടായിരുന്നു ഖലീഫയുടെ ഈ സഞ്ചാരം. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ദൂരെ ഒരു കുന്നിൻ ചരിവിലായി മരച്ചുവട്ടിൽ തീയെരിയുന്നത് ഖലീഫയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ തീക്കടുത്തായി ചെന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീ അടുപ്പിൽ വെള്ളം ചൂടാക്കുകയാണ്. അരികത്തായി 3 പൈതങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു. കുട്ടികൾ കാഴ്ചയിൽ തന്നെ നന്നേ ക്ഷീണിതരാണ്. അടുപ്പിൽ ആളിക്കത്തുന്ന തീയുടെ വെളിച്ചത്തിൽ ഒരു പുരുഷന്റെ നിഴൽ കണ്ട് ആ സ്ത്രീ ഭയത്തോടെയും ദേഷ്യത്തോടെയും തിരിഞ്ഞു നിന്നു. എന്നിട്ട് ചോദിച്ചു, ഖലീഫയുടെ സാമ്രാജ്യത്തിൽ രാത്രിയിൽ ഒരു സ്ത്രീയുടെ അടുക്കൽ പതുങ്ങി വരാൻ നിനക്കെവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? ഇത് ഖലീഫ അറിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതു കേട്ട ഉമർ ശാന്തനായി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല. രാത്രിയിൽ തീയെരിയുന്നത് കണ്ട് കാര്യം അന്വേഷിക്കാൻ എത്തിയതാണ്. നിങ്ങൾ ആരാണ്? രാത്രിയിൽ ഇവിടെ എന്തു ചെയ്യുന്നു? ഉമറിന്റെ ചോദ്യം കേട്ട സ്ത്രീ നിശബ്ദയായി. ആ കണ്ണുകളിൽ നിരാശ പടർന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ പറഞ്ഞു, ഞങ്ങൾ അടുത്ത ഗ്രാമത്തിൽ നിന്ന് വരുന്നതാണ്. കുറച്ചു നാളായി പട്ടിണിയിലാണ്. ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഖലീഫയെ നേരിൽ കാണാനായി കുഞ്ഞുങ്ങളുമായി ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇരുട്ടായപ്പോൾ യാത്ര തുടരാനാവാതെ വഴിയിൽ തങ്ങേണ്ടി വന്നു. ഇത്രയും പറഞ്ഞ് അടുപ്പിൽ കലമിരിക്കുന്നത് കണ്ട് ഇന്ന് എന്തെങ്കിലും ഭക്ഷണം കിട്ടും എന്ന് ആശ്വസിച്ച് സ്വയം ഉറങ്ങിപ്പോയ കുട്ടികളെ അവൾ നിരാശയോടെ നോക്കി നിന്നു. ഇത് കേട്ട ഖലീഫയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം ഉടൻ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. തന്റെ മന്ത്രിയെ വിളിച്ചു ചോദിച്ചു, നമ്മുടെ സാമ്രാജ്യത്തിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ഇത് കേട്ട മന്ത്രി പറഞ്ഞു, അമീറുൽ മോമിനീൻ, എൻ്റെ അറിവിലില്ല. ഇത് കേട്ട ഉമർ അരിശത്തിൽ അലറി, എന്നാൽ ഉണ്ട്, എനിക്കുള്ള ദൈവത്തിന്റെ ശിക്ഷ ആ കുന്നിൻ ചരിവിൽ വിശന്നുറങ്ങുകയാണ്. ഉടൻ ഖജനാവ് തുറന്ന് ധാന്യം കൊണ്ടുവരൂ. മന്ത്രിമുഖ്യൻ അപ്പോൾ തന്നെ ഖജനാവിൽ നിന്ന് ഒരു ചാക്ക് ധാന്യവുമായി വരുന്നു. എൻ്റെ ചുമലിലേക്ക് വയ്ക്കൂ, ഉമർ പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ ചുമന്നോളാം അമീർ, മന്ത്രി പറഞ്ഞു. എന്നാൽ മന്ത്രിയുടെ മറുപടി മുഴുവനാക്കും മുൻപേ ഉമർ ആ ചാക്ക് കെട്ട് തൻ്റെ ചുമലിലേന്തി നടക്കാൻ ആരംഭിച്ചു. നടക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചെയ്ത പാപത്തിന്റെ പരിഹാരം ഞാൻ തന്നെ കാണണം. അധികാരത്തിന്റെ അഹങ്കാരങ്ങൾ ഏതുമില്ലാത്ത ന്യായമുള്ള, നീതിയുള്ള, ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു ഖലീഫ ഉമർ.